നമസ്കാരം. ഇന്നലെ ഞാൻ ചെയ്ത വീഡിയോകളിൽ തന്ത്രമന്ത്രവാദികളുടെ താളിയോലക്കെട്ടുകളും ഞാൻ കടന്നു ചെന്ന ഒരു വീടിനെക്കുറിച്ചിട്ടുള്ള പരാമർശങ്ങളും ഒക്കെയായിരുന്നു. അതിൽ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് രണ്ട് മൂന്ന് പേർ എന്നെ വിളിച്ചു. ചില വ്യക്തത വരുത്താനുണ്ട് എന്നാണ് അവരെന്നോട് പറഞ്ഞത്. ഇന്ന് വിളിച്ച എൻ്റെ ഒരു എൻ്റെ എല്ലാ വീഡിയോയിലും ലൈക്ക് ചെയ്യുകയും ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ഞാൻ ചെയ്യുന്ന വീഡിയോകൾ ശ്രദ്ധയോടുകൂടി കേൾക്കുകയും ചെയ്യുന്ന ഒരു പെൺകുട്ടി ഇന്ന് രാവിലെ എനിക്കൊരു മെസ്സേജ് ഇട്ടു. സാർ, ഇന്നലെ ചെയ്ത വീഡിയോകളിൽ സാർ ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്, ഒരു വ്യക്തത കുറവുണ്ട് എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഞാനിവിടെ പറയുന്ന എല്ലാ കഥകളും എല്ലാ വിഷയങ്ങളും അനുഭവങ്ങളാണ്, അനുഭവ കഥകളാണ്. അത് കഥകളെന്ന് പറയുമ്പോൾ നമ്മുടെ സങ്കല്പത്തിൽ നിന്നുണ്ടാകുന്നതായി പോവും, അനുഭവങ്ങൾ തന്നെയാണ്. ഈ അനുഭവങ്ങളൊക്കെ തന്നെ ചില മാറ്റങ്ങൾ ഞാൻ വരുത്തി പറയും. ആ മാറ്റങ്ങൾ ഞാൻ വരുത്തി പറഞ്ഞില്ലെങ്കിൽ ഞാനൊരു പോസ്കോ കേസിൽ പെട്ടുപോയ കഥ നിങ്ങളോട് പറയേണ്ടി വരും. ഞാൻ മനസ്സാ വാച അറിഞ്ഞുകൂടാത്ത എല്ലാ വിഷയങ്ങളിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ അനുഭവ കഥകൾ പറയുമ്പോൾ എനിക്കിഷ്ടമുള്ളത് പറയുക എന്നുള്ളതല്ല, എന്താണ് അവിടെ നടന്ന ഒരു ഇൻസിഡൻറ്റ്, സംഭവം എന്താണ്, ഈ ശാസ്ത്രം പുരോഗമിച്ച് നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള ചില വിഷയങ്ങൾ ഈ ഭൂമിയുടെ ഏതെങ്കിലും കോണുകളിലൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആകാശവും ഭൂമിയൊക്കെ ഉള്ള പഞ്ചഭൂതങ്ങളെ കുറിച്ച് നമ്മൾക്കറിയാമല്ലോ. അത്തരം തന്ത്രശാസ്ത്രങ്ങളിൽ പറയുന്ന ഈ ഭൂമിയുടെ ഏതെങ്കിലും ഒരു കോണിൽ ഇത്തരം വിഷയങ്ങൾ നടക്കും. അത് ഞാൻ പങ്കുവയ്ക്കുന്നു എന്നുള്ളതാണ്. ഞാൻ പറയുന്ന കഥകളൊക്കെ തന്നെ ഞാനുമായിട്ട് എനിക്ക് നേരിട്ട് ബോധ്യമുള്ള സ്ഥലങ്ങളാണ്. ചില സംഭവങ്ങൾ പറയുമ്പോൾ ഞാൻ വഴിതിരിച്ചു വിടാനായിട്ട് ചില ചെറിയ ചെറിയ നുണകളല്ല പറയുന്നത്, ഞാനതിനെ ഒന്ന് ഡൈവേർട്ട് ചെയ്യും അവിടെ നടക്കുന്ന സംഭവങ്ങൾ. അത് ചെയ്യാൻ ഒരു കാരണമുണ്ട്. എന്തുകൊണ്ടാണ് യഥാർത്ഥ സംഭവങ്ങളെക്കുറിച്ച് ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ ഇത്തരത്തിലുള്ള ഒരു ഗിമ്മിക്സ് എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഇതുപോലെ സംശയം എന്നെ നന്നായി ഫോളോ ചെയ്യുന്ന എൻ്റെ പ്രേക്ഷകരിൽ ചിലർ എന്നോട്, സ്വാമി അവിടെ അങ്ങനെ പറഞ്ഞല്ലോ, പിന്നെ ഇങ്ങനെയാണല്ലോ പറഞ്ഞത് എന്ന് ചോദിക്കുന്നതിൻ്റെ മറുപടിയാണ് ഞാൻ അങ്ങോട്ട് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് എൻ്റെ ഓർമ്മ, രുദ്രസിംഹാസനം സിനിമ നടന്നുകൊണ്ടിരിക്കുന്ന കാലം. അതിനൊരു ആറുമാസം മുമ്പ് ഞാൻ മന്ത്രദീക്ഷ സ്വീകരിച്ച സൂര്യകാലടി മനയിൽ ചെല്ലുമ്പോൾ ഉച്ച സമയമാണ്. ഞാൻ അവിടുന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്ന വഴി കോട്ടയത്ത് അദ്ദേഹത്തെ ഒന്ന് സൂര്യകാലടി തിരുമേനി ഒന്ന് കണ്ടേക്കാം എന്ന് പറഞ്ഞ് അവിടെ ഇറങ്ങിയതാണ്. ഞാൻ ചെല്ലുമ്പോൾ ആ ഒരു നമ്മുടെ സൂര്യകാലടി മനയിൽ കയറിയാൽ അതിൻ്റെ വലതുഭാഗത്തായിട്ട് പഴയ കാലത്ത് നിർമ്മിച്ച ഒരു കെട്ടിടമുണ്ട്. അവിടെ ആണ് ആരെങ്കിലും അതിഥികളൊക്കെ വരാ വന്നാലിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ പോകാറില്ല, ഇപ്പോഴത്തെ സ്ഥിതി എനിക്കറിയില്ല. ഞാനിവിടെ ചെല്ലുമ്പോൾ ഒരു അച്ഛനും അമ്മയും ഒരു കുട്ടിയും രണ്ട് കുട്ടികളും അവിടെ ആ സ്വീകരണ മുറിയിൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിൽപ്പുണ്ട്. എന്നെ ഇരിപ്പുണ്ട്. എന്നെ കണ്ടപ്പോൾ അവർ എഴുന്നേറ്റു. ആ കാന്തല്ലൂർ സ്വാമി എന്ന് ആ പെൺകുട്ടി പറഞ്ഞു, ഭാര്യ എന്ന് തോന്നുന്ന പെൺകുട്ടി.
അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ, അപ്പോൾ അവരവരെ വന്ന സ്ഥലം പറഞ്ഞു. ഞാൻ പറഞ്ഞു തിരുമേനി, ഞാൻ മന്ത്രദീക്ഷ സ്വീകരിച്ചതാണ്, ഇതുവഴി പോകുമ്പോൾ ഒന്ന് കയറി കാണാമെന്ന് വിചാരിച്ച് കയറിയതാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ആ സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ, ചെല്ലാനായിട്ട് തിരിയുമ്പോൾ ഒരു കുട്ടി എൻ്റെ മുമ്പിൽ കൂടെ ഇങ്ങനെ ഓടിപ്പോയി. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് ആരുടെ കുട്ടിയാണ്? ആ ഞങ്ങളുടെ മോളാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, ഇത് അപ്പോൾ എൻ്റെ ഭർത്താവാണ്. ഞാൻ പറഞ്ഞു ഈ കുട്ടി കാരണം കാരാഗൃഹവാസമുണ്ട്, ഒന്ന് ശ്രദ്ധിച്ചോണം. ഇത്രയും ഒരു കാര്യമില്ലാതെ പറയേണ്ടത്. നമ്മൾ അദ്ദേഹത്തെ കാണാൻ പോയപ്പോൾ നമുക്കൊരു മുൻ പരിചയവുമില്ലാത്ത രണ്ട് മൂന്ന് പേരെ കാണുമ്പോൾ അവരെ ഫലം പറയേണ്ട ഒരു കാര്യമില്ല. അതിപ്പോഴും ഉണ്ട്. അതുകൊണ്ടുണ്ടാകുന്ന എനിക്കുണ്ടാകുന്ന ദോഷങ്ങൾ കുറച്ചൊന്നുമല്ല. എൻ്റെ ആശ്രമം നശിപ്പിക്കാനിടയായ കാരണങ്ങൾ പോലും അത്തരം ഒരു മരണ മരണത്തിനെക്കുറിച്ചുള്ളൊരു പ്രഡിക്ഷൻ നടത്തിയതാണ്. ഞാൻ പോകരുത് എന്ന് പറഞ്ഞു മരണപ്പെട്ടു, അദ്ദേഹം മരണപ്പെട്ടു. അതിനെ അത് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. എനിക്കെതിരെ ശത്രുക്കളുണ്ടായി, എൻ്റെ ആശ്രമം നശിക്കപ്പെട്ടു, എനിക്കെതിരെ അപഖ്യാതി ഉണ്ടാകുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ടായി. അപ്പോൾ ഇത് നിസ്സാര കാര്യങ്ങളാണ്. ഒരാളോട് മരണസമയമാണ്, പോകരുത് ആ സമയത്ത് എന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ അദ്ദേഹത്തോട് ആത്മബന്ധമുള്ളത് കൊണ്ട് മറ്റു പലതും കൂടെ പറയേണ്ടി വരും. വന്നപ്പോൾ അതെല്ലാം ഞാൻ പിന്നെ അനുഭവിക്കേണ്ട, മരിച്ചയാൾ പോവുകയും ചെയ്തു, ഞാൻ പിന്നെ അനുഭവിക്കേണ്ട മനോദുരിതം പോലെ ഈ ഒരു ഒരു കാര്യമില്ലാത്തൊരു വാക്ക് ഞാൻ ഈ കുട്ടിയാൾ കാരാഗ്രഹവാസത്തിൻ്റെ ലക്ഷണമുണ്ടെന്ന് പറഞ്ഞു പോയി. എന്തായാലും രുദ്രസിംഹാസന സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് എഡിറ്റിങ്ങും ഒക്കെ നടക്കുന്ന സമയത്ത് അതിലൊരുപാട് സംഘർഷങ്ങളുണ്ടായതാണ്. കാരണം സാമ്പത്തിക ബാധ്യതകളും പ്രശ്നങ്ങളും ദുരിതങ്ങളും ഒക്കെ കൊണ്ട് ചുറ്റും എന്നെ നശിപ്പിക്കാനായിട്ട് നിൽക്കുന്ന ചെകുത്താന്മാരുടെ കൂട്ടത്തിന് വലയത്തിനകത്ത് പെട്ട് നിൽക്കുന്ന സിനിമ എന്ന് പറയുന്ന മാസ്മരികമായ പ്രപഞ്ചം പൈസ മുടക്കുന്ന ആളിനെ ഊറ്റിയെടുക്കാൻ നിൽക്കുന്ന ചെന്നായ്ക്കളെ പോലെയാണ് പലതും. അല്ലാത്ത അല്ലാത്തവരും ഉണ്ടാവാം. പക്ഷേ എൻ്റെ ആ സിനിമയിൽ എനിക്ക് പറ്റിയത് അതാണ്. നിൽക്കുമ്പോഴാണ് ക്രൈം ബ്രാഞ്ചിൽ നിന്ന് എന്നെ വിളിക്കുന്നു. എറണാകുളം ക്രൈം ബ്രാഞ്ചിൽ നിന്ന് ഒരു എസ് ഐ ആണ് വിളിക്കുന്നത്. സ്വാമി, സ്വാമിക്കെതിരെ ഒരു കേസുണ്ട്. ഞാൻ ചോദിച്ചു, എന്ത് കേസാണ്? അത് പോസോ കേസാണ്. ഞാൻ ഞെട്ടിപ്പോയി യഥാർത്ഥത്തിൽ, നടുങ്ങിപ്പോകുമ്പോൾ നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കണം. പോസോ കേസ് എന്താണ് സാർ സംഭവം? അത് ഒരു കുട്ടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. ഏത് കുട്ടിയാണ്? നമ്മുടെ ഓർമ്മയിൽ പോലുമില്ല, വളരെ മുമ്പ് നടന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്ന് വരണം ഇവിടം വരെ എന്ന് പറഞ്ഞു. ജാമ്യത്തിനുള്ള ആൾക്കാരെയും കൊണ്ടുവരണം. ഞാൻ നടുങ്ങിപ്പോയി. നമ്മൾ എന്തിനാണ്, അല്ലെങ്കിൽ മറ്റാരെങ്കിലും കൂടെ കൂട്ടി വരണോ? അതെന്തോ ഒരു കാര്യം ആ എസ് ഐ പറഞ്ഞു. അദ്ദേഹത്തിന് എന്തോ വ്യക്തിവൈരാഗ്യം പോലെയാണ് എൻ്റെ അടുത്ത്. ഷാനവാസ് എന്നുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഞാൻ എന്തായാലും ക്രൈംബ്രാഞ്ച് ഓഫീസിൽ അന്ന് രാത്രി ഉറങ്ങാൻ പറ്റിയില്ല. ഏത് കുട്ടിയാണ്, എന്താണ് സംസാരിക്കുക, ഒന്നും നമ്മളൊക്കെ അറിയില്ല. ഞാൻ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ചെന്നു. സിനിമാക്കാരെയൊക്കെ അവരുടെ എഡിറ്റിംഗ് റൂമിലേക്ക് വിട്ടിട്ട് ഞാനവിടെ ചെല്ലുമ്പോൾ എനിക്ക് പരിചയമുള്ള അല്ലെങ്കിൽ എൻ്റെ പുസ്തകങ്ങൾ വായിക്കുന്ന, എൻ്റെ നോവലുകൾ വായിച്ച ഒരു എസ് ഐ സ്ത്രീയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു, സ്വാമി, ഞാൻ ചോദിച്ചു എന്താണ് ഈ കേസ്? അപ്പോൾ പറഞ്ഞൊരു കുട്ടിയായിട്ട് ബന്ധപ്പെട്ടതാണ്, കോഴിക്കോടാണ്. എനിക്ക് മനസ്സിലായില്ല.
കോഴിക്കോട് ഭാഗത്ത് നിങ്ങളൊരു കേസ്, ആരാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ സംഭവം. എന്തായാലും കുറേ കഴിഞ്ഞ് അദ്ദേഹം കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥൻ വന്നു. ഞാൻ ചെല്ലുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇങ്ങനൊരു കേസാണ്, ഞാൻ എത്ര ആലോചിച്ചിട്ടും എനിക്കത് പിടികിട്ടിയില്ല. അപ്പോൾ ഒരു തിരുമേനി, ഒരു ബ്രാഹ്മണ തിരുമേനിയെ, അപ്പോൾ ഞാൻ അന്ന് ഈ ഒരു കാര്യം കൂടി ചോദിച്ചു, കാരാഗൃഹത്തിലാക്കുന്നതിന് മുമ്പ് നിങ്ങൾ ബ്രാഹ്മണരാണോ എന്നൊരു ചോദ്യം ചോദിച്ചു. കാരണം ആ കുട്ടിയെ കണ്ടപ്പോൾ ഒരു ബ്രാഹ്മണ ലക്ഷണം ഉണ്ടായിരുന്നു. ഞാൻ ബ്രാഹ്മണരാണോ? അല്ല അത് പറഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ ഈ ഈ ഞാൻ ഇനി എന്നോട് ഇയാൾ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിക്കുന്നത് മാന്യമായിട്ടാണ് ചോദിക്കുന്നത്. അവസാനം അയാൾ പറഞ്ഞ ഒരു ചോദ്യം ഞാൻ പറഞ്ഞു, സാറേ ഇത് നമുക്ക് എനിക്ക് യാതൊരു ബന്ധമില്ല, എനിക്കറിയില്ല ഇത് ഈ സംഭവം, ഈ പറയുന്ന പേരുകളോ ഈ കുട്ടിയോ ഒന്നും എനിക്കൊന്നും അറിയാൻ വയ്യ. ഞാൻ പറഞ്ഞു മറ്റൊരുപാട് ഒരുപാട് ആ കാലത്ത് തന്നെ നിരവധി പേര് വിളിക്കുകയൊക്കെ ചെയ്യുന്നതാണ്, എനിക്കിതിനെ പിടികിട്ടിയില്ല, ഈ കുട്ടി എന്താണെന്നുള്ള സംഭവത്തിനെ കുറിച്ച് പിടികിട്ടിയില്ല. അവസാനം അദ്ദേഹം പറഞ്ഞു, അല്ല സ്വാമി പറഞ്ഞില്ലെങ്കിൽ പറയിപ്പിക്കേണ്ടി വരും. അത് അതിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെന്ത് പറയാനാണ്, നമ്മൾ അറിഞ്ഞൂടാത്ത, നമ്മൾ കേട്ടിട്ടില്ലാത്ത ഒരു ഒരു കേസ് അത് നമ്മളെ കൊണ്ട് പറയിപ്പിക്കണം. ഇടിച്ച് ചതച്ച് കൊന്ന് കത്തിച്ച് കളഞ്ഞാലും, രാജനെ കത്തിച്ച് പോലെ പോലീസുകാർ കത്തിച്ച് കളഞ്ഞാലും കരയാനും ആരുമില്ല, കർമ്മങ്ങൾ ചെയ്യാനും ആരുമില്ല. പിന്നെ ഞാൻ വിചാരിച്ചു സാറിന് അതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ നടക്കട്ടെ. ഇപ്പം എനിക്കറിയാത്തൊരു കാര്യം ഞാൻ എങ്ങനെയാണ്, ഞാൻ ചെയ്യാത്തൊരു കാര്യം എങ്ങനെയാണ് ചെയ്യുമെന്ന് പറയുന്നത്, പോലീസിൻ്റെ മുറ വേണമെങ്കിൽ സാറ് സ്വീകരിച്ചോളൂ എന്ന് പറയേണ്ടി വന്നു. അല്ലെ നമ്മളെന്ത് ചെയ്യാനാണ്? ഒടുവിൽ അദ്ദേഹം ഒരു പേര് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഓർമ്മ വന്നത്, സൂര്യകാലടി മനയിൽ വെച്ച് കണ്ട ദമ്പതിമാരെ കുട്ടികളെടുത്ത് ഇത് ബ്രാഹ്മണൻ്റെ കുട്ടിയാണോ എന്ന് ചോദിച്ചതും ഈ കുട്ടിയാൽ കാരാഗൃഹവാസം ഉണ്ടാവും എന്നുള്ളത്. ഈ കുട്ടി പീഡിപ്പിക്കപ്പെട്ടു. പീഡിപ്പിക്കപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് കോളേജ് പിന്നെ ആ സ്കൂളിലെ പ്രിൻസിപ്പൽ അവരാണ് ഒന്നാം പ്രതി, ഞാൻ രണ്ടാം പ്രതിയാണ്. അവർ ഇത് പോലീസ് ഇൻഫോം ചെയ്തു. പക്ഷെ പണത്തിൻ്റെ സ്വാധീനം നിയമത്തിനെ എത്രത്തോളമാണ് സ്വാധീനിക്കുന്നതെന്നുള്ളതാണ്. ഒറ്റ ദിവസം കൈരളി ചാനലും കണ്ടൊരു വാർത്ത വന്നു എന്നാണ് പറയുന്നത്. ഇവരുടെ കേസിൽ ആ കുട്ടി യഥാർത്ഥത്തിൽ ആ കുട്ടി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ള സത്യം ആ പ്രിൻസിപ്പൾ വളരെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഡോക്ടേഴ്സിൻ്റെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എല്ലായിടത്തും നീതി കിട്ടാതെ പോയി. ആ അമ്മ അത് അച്ഛനാൽ പീഡിപ്പിക്കപ്പെട്ടു എന്നാണ് അവിടെ കണ്ട ആ മനുഷ്യനാൽ പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള കുട്ടിയുടെ മൊഴി. പക്ഷേ പണത്തിൻ്റെ സ്വാധീനം ഇവിടുത്തെ നിയമത്തിനെ, നീതിയെയും നിയമത്തെയും സ്വാധീനിക്കുന്നതിൻ്റെ, രമേശ് ചെന്നിത്തലയാണ് ആഭ്യന്തരമന്ത്രി, അദ്ദേഹമാണ് ഇതിനെ പ്രത്യേക കൈ മുൻകൈ എടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. അത്രയും സ്വാധീനമുള്ള, ഞാൻ അവരെ വ്യക്തികളെക്കുറിച്ചൊന്നും പറയുന്നില്ല, നമ്മൾ അനുഭവിക്കുന്ന, നമ്മൾ ഒന്നും അറിയാത്ത ആ കുട്ടിയെപ്പോലെ എൻ്റെ മനസ്സിൽ ഓർമ്മയിലില്ല, ആ അവരുടെ മനസ്സ് പോലും എനിക്ക് ഓർമ്മയിലില്ല. പക്ഷേ ഇതെല്ലാം അവസാനം ഞാൻ കണ്ടുപിടിച്ച് തിരക്കി വന്നപ്പോൾ ഞാൻ ഈ സൂര്യകാലടി മനയിൽ വെച്ച് ഞാൻ ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അവരാണ് ഇതിനകത്തുള്ളത്.
അപ്പോൾ എങ്ങനെ അങ്ങനെ പറയാൻ പറ്റും? ഇതാണ് ആ കമ്മീഷണറുടെ ചോദ്യം. എങ്ങനെയാണ് സ്വാമിക്കിത് അല്ലെ വളരെ മാന്യമായിട്ടാണ്. അവസാനം എന്നോട് പലവട്ടം പറഞ്ഞപ്പോഴും എനിക്കിത് മറുപടി എനിക്ക് അവർക്ക് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ഉത്തരം പറയാൻ കഴിയാത്തത് കൊണ്ടും അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ പറയിപ്പിക്കാൻ നോക്കാം, എന്ത് ചെയ്യാനാണ്, പോലീസുകാരൻ്റെ ഇടി കൊണ്ട് ചാവാനുള്ള യോഗം എനിക്കില്ല, ഇനി അത് ഉണ്ടെങ്കിൽ ഞാൻ അനുഭവിച്ചേ പറ്റൂ, പിന്നെ ചോദിക്കാനും ആരും വരില്ല. ഇത് രണ്ടുമുണ്ട്. അത് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞാൻ ചത്താലും നിങ്ങൾ ഇടിച്ച് കൊന്ന് വല്ല കായലിൽ താഴ്ത്തിയാലും തീയിലിട്ട് കൊന്നാലും ആരും വരില്ല. അതുകൊണ്ട് സാറിന് വേണമെങ്കിൽ എന്നെ ഇടിച്ച് ചതയ്ക്കാം, പക്ഷേ ഇത് എനിക്കറിയാൻ വയ്യാത്ത ഒരു കേസാണ്, എനിക്കറിയില്ല. ഞാൻ ഫലം പറയുന്ന ആളാണ്, ഞാൻ കണ്ണേഷ് ഉപാസന എനിക്കറിഞ്ഞു, എൻ്റെ കാതിൽ പറയുന്ന എൻ്റെ ചിന്തയിലും ബോധത്തിലും വരുന്ന പറയുന്നതാണ്. ആ പെൺകുട്ടിക്ക് വേണ്ടി രാമൻപിള്ള എന്ന് പറയുന്ന ഒരു വലിയ വിദ്വാനായിരുന്നു, അത് വക്കീലായിരുന്നു ഇതിന് നിന്നത്. അദ്ദേഹവും തകിടം പറഞ്ഞു, പൈസയൊക്കെ മേടിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു ഇത് ഞാൻ പിന്നെ ആ കേസിൽ നിന്ന് മാറിക്കളഞ്ഞു ഈ പെൺകുട്ടിയുടെ. അതൊക്കെ എനിക്കറിയാവുന്ന കേസാണ്. ഇതെല്ലാം ഞാൻ അന്വേഷിച്ചപ്പോഴാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്നത്, മനസ്സിലാകുന്നത്. കുറേ പ്രതികളുണ്ട്. ആ വക്കീൽ വിശ്വസ്തനായിട്ട് ഈ പെൺകുട്ടി പണയമൊക്കെ സ്വർണ്ണമൊക്കെ പണയം വെച്ച് ഈ ഭർത്താവിനെതിരായിട്ടാണ്, അന്ന് കണ്ട ഈ ഭർത്താവിനെതിരായിട്ടാണ് ഈ പെൺകുട്ടി കേസ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ പലവട്ടം പോയി, പലവട്ടം പോകുമ്പോഴൊക്കെയാണ് അദ്ദേഹം ഈ ഒരു ഇവിടുത്തെ ഒരു പ്രശസ്തനായ ഒരു നമ്പൂരിയെക്കുറിച്ച് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അദ്ദേഹത്തെ ഞാനൊരിക്കൽ ട്രെയിനിൽ വെച്ച് കണ്ടിട്ടുണ്ട്, ആ പരിചയം മാത്രമേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞല്ലോ നിങ്ങളെ അറിയില്ല എന്ന്. ഞാൻ പറഞ്ഞില്ല, അദ്ദേഹത്തിനെ ഞാൻ അദ്ദേഹം ഓർക്കാൻ വഴിയില്ല, ഞാനൊരു ദിവസം ഈ ട്രെയിനിൽ വെച്ച് ഇദ്ദേഹത്തിനെ കണ്ടിരുന്നു, പരിചയപ്പെട്ടു, എത്രയാണെന്നുള്ളതാണ്. എന്തായാലും വളരെ വിചിത്രമായി ദൈവത്തിനെ വിളിക്കുകയല്ലാതെ മറ്റേ മാർഗമൊന്നുമില്ല. ഈ എസ് ഐ ആണെങ്കിൽ ഈ എസ് ഐ ആണെങ്കിൽ എങ്ങനെങ്കിലും എന്നെ കാണുമ്പം അദ്ദേഹത്തിന് ഞാൻ സ്വാമി വേഷമായതുകൊണ്ടായിരിക്കും എന്നെ മാനസികമായി തകർക്കാൻ സ്വാമി അങ്ങ് സമ്മതിച്ചു കൊടുത്തേക്ക്. എങ്ങനെ സമ്മതിച്ചു കൊടുക്കാൻ? ഏയ് നമ്മൾ ചെയ്യാത്ത ഇത് ഏറ്റവും മോശപ്പെട്ട ഇത് ചെറിയ കാര്യമാണ്. ഒരു കൊച്ചു കുട്ടിയെ ഉപയോഗിക്കാൻ ശ്രമിച്ചതാണ് കേസ്. അങ്ങനെ അച്ഛനെ ഒരു ദിവസം പിടിച്ചകത്തിട്ട് അവർ തമ്മിൽ രണ്ടായി പിളർന്ന് ഈ തടി പിളരുന്ന പോലെ വിവാഹ ജീവിതം പിളർന്ന് മാറി നിൽക്കുവാണ്. നമ്മളൊരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു പ്രെഡിക്ഷൻ പറഞ്ഞതിൻ്റെ, ഒരു ഫലം പറഞ്ഞതിൻ്റെ അവസ്ഥയാണ് ഞാൻ ഈ പറയുന്നത്. എന്തായാലും ഒടുവിൽ ആ അമ്മ, ആ പെൺകുട്ടി സത്യം പറഞ്ഞു. ഈ കുട്ടി താ ഇങ്ങനെ ഒരു നമ്പൂതിരിക്കുണ്ടായ ഒരു ബ്രാഹ്മണൻ യുവാവ്, ഒരു ബ്രാഹ്മണ യുവാവിലുണ്ടായ ജാരസന്തതി കുട്ടിയാണ് എന്ന് ഉറപ്പിച്ച് പറഞ്ഞു. അത് ഈ ഭർത്താവ് അറിഞ്ഞപ്പോൾ ആ ഭർത്താവിനുണ്ടായ, ആ ഭർത്താവ് കുട്ടിയാണ് കുട്ടിയെ കുളിപ്പിക്കുന്നത്, ആ ആ തന്നെ ഭാര്യ ചതിച്ചതിൽ നിന്നുണ്ടായ ഒരു പ്രതികാരമാണിത് എന്ന് തീരുമാനിച്ച് ആ ഭാര്യ, ആ പെൺകുട്ടി ആ നമ്പൂരി യുവാവിനോടൊപ്പം പോയി.
അതുകൊണ്ട് ഈ ആ ആ ബന്ധവും ഡൈവോഴ്സായി, അദ്ദേഹം വേറെ കല്യാണം കഴിച്ചു എന്നൊക്കെ പറയുന്നത്. പക്ഷെ നമ്മൾ ഈ വെറുതെ പറയുന്ന ചില കാര്യങ്ങൾ, വെറുതെ പറയുന്ന കാര്യങ്ങളിൽ പണത്തിൻ്റെ സ്വാധീനവും ശക്തിയും അധികാരത്തിൻ്റെ എല്ലാ പിന്നെ ഉൾക്കാമ്പുമുള്ളവരാണെങ്കിൽ അവർക്ക് ഒരാളെയൊക്കെ നിസ്സാരമായിട്ടിപ്പം ദൈവത്തിൻ്റെ ഹിതം കൊണ്ട് അതിനകത്ത് വേറെ സംഭവങ്ങളുണ്ടായിരുന്നു. ഞാനത് പോലീസ് അദ്ദേഹത്തിനെ വിശ്വസിപ്പിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളൂടെ പറഞ്ഞതോടുകൂടി സ്വാമിക്ക് എന്തോ ഒരു കാര്യമുണ്ടെന്ന് അദ്ദേഹം പിന്നെ പറഞ്ഞു. നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ? ഒടുവിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരു ഏഴ് മാസം മുമ്പ് ആ അമ്മ വിളിച്ചു. ആ പെൺകുട്ടി വലുതായി, നല്ല അവൾ ഒരു സുന്ദരിയ നർത്തകിയൊക്കെയാണ്. എൻ്റെ ജീവിതം ഇപ്പോൾ വളരെ ഉത്തമമാണ്. ഞാൻ ആ നമ്പൂരി അദ്ദേഹത്തിൻ്റെ ഇവിടെ സുഖമായി കഴിയുകയാണ്. അദ്ദേഹത്തിന് വേറെ ഭാര്യയും മക്കളുമൊക്കെ ഉണ്ടെങ്കിൽ എന്നെ നല്ലപോലെ നോക്കുന്നുണ്ട് എന്ന് ഈ അമ്മ എന്നെ വിളിച്ചു പറഞ്ഞു. മറ്റേ അദ്ദേഹം വേറെ വിവാഹം കഴിച്ച് പോവുകയും ചെയ്തു. ഇത് ഞാൻ പറയാനുള്ളതിൻ്റെ ഒരു പ്രധാന കാരണം, നമ്മൾ ആ സമയത്ത് അനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷം വെറുതെ. അപ്പോൾ ഇത് ജ്യോതിഷ പണ്ഡിതന്മാരും ഇത് ഈ ഇത് പൂജാതി കർമ്മങ്ങൾ ചെയ്യണവർ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. ഇത് ഞങ്ങൾ ഞാൻ എൻ്റെ ആശ്രമത്തിൽ ഇതുപോലെ ഒരാളെ, ഒരു പയ്യനെ, ഒരു അച്ഛനെ ഒരു അമ്മയെ കൊണ്ടുവന്നു. അയാളെ കണ്ടാൽ അറിയാം ഭയങ്കര മദ്യപാനിയാണ്. ആ മകനെ എന്നോട് പറഞ്ഞു, ഇവൻ ഇവൻ ഇങ്ങനെയാണ്, ഭ്രാന്താണ്. അപ്പം ഞാൻ ചോദിച്ചു, അല്ല ഞാൻ ദിഗംബരനാണ്, എൻ്റെ എനിക്ക് സ്വാമിയെ കാണാനായിട്ട് വന്നത്, എനിക്ക് ഭ്രാന്തൊന്നുമില്ല. ഇയാളങ്ങോട്ട് മാറിയിരിക്കാൻ പറഞ്ഞു. ഈ അച്ഛനെ അങ്ങോട്ട് മാറിയിട്ട് ആ മകൻ പറഞ്ഞു, എനിക്ക് ഭ്രാന്തൊന്നുമില്ല, പക്ഷേ ഇയാൾക്ക് വേറെ എൻ്റെ അമ്മയെ ഉപേക്ഷിച്ചിട്ട് വേറെ സ്ത്രീയുടെ കൂടെയാണ് ജീവിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഭ്രാന്ത അഭിനയിക്കുന്നതാണ്. ഇയാളെ സ്വാമിയെ നോക്കുക, സ്വാമിയെ കുരുക്കി ജയിലിലാക്കും, ഇയാൾ അങ്ങനെയാണ്, ഇയാൾ കുറേ പൈസയൊക്കെ തരും, എന്നിട്ട് ഇയാൾ കൊണ്ടുവന്ന് കേസ് കൊടുക്കും, ഇയാൾ ഇങ്ങനെയൊക്കെ ചെയ്യും. അത് തന്നെ സംഭവിച്ചു. ഞാൻ എന്നെക്കുറിച്ച് അയാൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ വല്ലതും അറിഞ്ഞോ? ലക്ഷക്കണക്കിന് രൂപ കോടതി നമ്മൾ അഭിമാനത്തിൻ്റെ പേരിൽ ആ പൈസ തിരിച്ചു കൊടുക്കേണ്ടി വരും. നമ്മൾ വല്ലതും അറിഞ്ഞോണോ? സ്വാമി ഇതിരിക്കട്ടെ, ആശ്രമത്തിൻ്റെ ഒരു നല്ല പുരോഗതിക്ക് വേണ്ടിയിട്ട് വേണ്ടാന്ന് പറഞ്ഞാലും നമ്മളെ ഏൽപ്പിക്കും. അവസാനം ആ വണ്ടി ഇടിച്ച്, ഇയാളൊരു വണ്ടി എടുത്തു വന്നു എന്ന് പറഞ്ഞു, ആ വണ്ടി ഇടിച്ച് രണ്ടുപേരെ കൊന്നു, കൊല്ലും, മരിച്ചു എന്നാണ് പറയണേ, ആ പയ്യൻ കൊണ്ടുപോയി ഇടിച്ചിട്ട്. ഇപ്പം ഇതൊക്കെ നമ്മൾ കുരുക്കുകളിൽ പോയി പെടും. ഇപ്പം നമ്മൾ ഒരു ഫലം പറയുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ഇവിടെ അവതരിപ്പിക്കുന്ന ചില വിഷയങ്ങൾ, ഇന്നിപ്പോൾ രാവിലെ എന്നെ വിളിച്ച് എൻ്റെ പ്രേക്ഷകർക്കുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. ചില വിഷയങ്ങൾ നമ്മൾ അവതരിപ്പിക്കുമ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ഡൈവേർട്ട് ചെയ്യും, ചില കാര്യങ്ങൾ മാറ്റിവെക്കും. അത് മാറ്റിവെച്ചില്ലെങ്കിൽ ഞാൻ ഇതുപോലെ തൂങ്ങും, ഞാൻ പോകും, പോകേണ്ടി വരും. കോടതി നിയമവ്യവഹാരങ്ങളിൽപ്പെട്ട് ഞാൻ എൻ്റെ ഈ സമയമില്ലാതെ ജീവിതത്തിൻ്റെ അറുപത്തിരണ്ടാമത്തെ വയസ്സിൽ നമ്മൾ കോടതി കയറി ഇറങ്ങേണ്ടി വരും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ശരിയായ അവസ്ഥ. അതുകൊണ്ട് റിയലായിട്ടുള്ള എന്നെ വന്ന് കാണുന്ന ആൾക്കാരുടെ അനുഭവങ്ങൾ, ഇപ്പോൾ ഇന്നലെ തന്നെ എഴുപത്തിയാറ് പേരുണ്ടായിരുന്നു ഞാൻ കാണാൻ, അറുപത്തി നാല് പേരുടെ ഫലം പറഞ്ഞു, അപ്പോഴത്തേക്ക് സന്ധ്യയായി, പിന്നെ പറയാൻ പറ്റില്ല. അപ്പോൾ ഈ അറുപത്തി നാല് പേരുടെ ജീവിതം, അതിന് ജീവിതത്തിൽ ചിലത് വളരെ വ്യത്യസ്തമായിരിക്കും. ഇവിടെ മുറിപ്പാലത്തടി മാടൻ തമ്പുരാൻ്റെ അവിടെ ഇന്നലെ ഫലം പറഞ്ഞതാണ്, ഒരു രൂപ നാണയം വയ്ക്കുക, കണ്ണേക്ക് ഞാൻ ഫലം പറഞ്ഞു കൊടുക്കും. എന്നെ ഞെട്ടിക്കുന്ന ചില ഫലങ്ങളുണ്ട്.
ഞാൻ ഇതൊക്കെ കഴിഞ്ഞു പോയി. ഞാൻ പറഞ്ഞു വന്നത് ഇവിടുത്തെ ജ്യോതിഷന്മാരും മന്ത്ര തന്ത്രമന്ത്രവാദികളിൽ നിൽക്കുന്നവരുമൊക്കെ ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ ഈ നിയമത്തിൻ്റെ പുറകെ പോവും. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ എന്നെ വിളിച്ച് രാവിലെ വിളിച്ച് സ്വാമി ചിലതൊക്കെ ഇങ്ങനെ മൂടുന്നുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ മൂടാതെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിതങ്ങ് പറഞ്ഞു പോവും, നിങ്ങൾ എപ്പിസോഡ് കാണുകയും ചെയ്യും. അവസാനം ഡി എൻ എ ചാനലും ഞാനും അനുഭവിക്കേണ്ട നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളുടെ മുമ്പിൽ നമ്മൾ പെട്ടുപോകില്ലേ? അതുകൊണ്ട് ചെറിയ തിരുത്തലുകളൊക്കെ ഞാൻ പറയും, ചില വിഷയങ്ങൾ വൈ വഴിതിരിച്ചു വിടും. അപ്പം ഞാൻ ഈ കേസും കോടതി വ്യവഹാരങ്ങളിൽ പെടാതിരിക്കാൻ ഞാൻ പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, വലുതൊന്നുമില്ല, ഞാൻ എൻ്റെ കണ്ടന്റ് എന്താണോ ആ കണ്ടന്റ് വളരെ വ്യക്തമായിട്ടിതാണെന്ന് പറഞ്ഞിരിക്കും. നിങ്ങൾക്ക് തന്നെ ആ സ്വാമി ഇവിടെ ഒന്ന് മാറ്റി പറഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുകയും ചെയ്യും. അതും എനിക്ക് നല്ലപോലെ അറിയാം. അതുകൊണ്ട് ഇത്തരം സംശയങ്ങൾ എന്നെ ഓർമ്മിപ്പിച്ചതിന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ആ പെൺകുട്ടിയൊക്കെ എനിക്ക് വളരെ അഭിമാനം തോന്നി. സ്വാമി ഇന്ന പ്രേക്ഷകരിൽ ഇതാ ഇന്നത് പറഞ്ഞിട്ടുണ്ട്, പിന്നെ സ്വാമി ഇങ്ങനെയാണ് പറഞ്ഞത്, ബോധപൂർവമാണ്. ആ ബോധപൂർവം പറയുന്നത് എനിക്ക് സംഘർഷങ്ങളിലൂടെ പോകാനും കോടതി നിയമവ്യവഹാരങ്ങളിൽ പോയി ചാടാതിരിക്കാനും വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾ തിരുത്തിക്കോളൂ എന്നെ. പക്ഷേ റിയൽ ഫാക്റ്റിൽ നിന്ന് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ എനിക്ക് വരുത്തിയേ പറ്റൂ. അനുഭവം പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ വളരെ മനസ്സിനെ തകർക്കുന്ന തരത്തിലുള്ള ഒരു വിഷയം ഞാൻ അവതരിപ്പിക്കാം. നിങ്ങൾ നാളത്തെ എപ്പിസോഡ് അത് കണ്ടോളൂ. നമസ്കാരം.